ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന Patharamattulla നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അജയനി അവിടെ ഇങ്ങനെ അനന്തപുരിയുടെ ഉമ്മർത്തിങ്ങനെ ഇരിക്കണ സമയത്താണ് നയനയും നവ്യയും കൂടി പുറത്തുനിന്ന് വരുന്നത്. ആകെ സങ്കടപ്പെട്ടാണ് വരുന്നത് നന്ദുവിൻ്റെ കാര്യം ഓർത്തിട്ട്. അപ്പോൾ ഇവർ വന്നിട്ട് ഈ കാര്യം പറയുന്ന സമയത്ത് ദേവയാനിയും അനാമികയൊക്കെ അങ്ങോട്ടേക്ക് വന്ന് നന്ദുവിനെ ഇങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനാമികയുടെ മുഖത്തൊരു ഗൂഢ ചിരിയുണ്ട് കേട്ടോ. അനാമികയ്ക്ക് അറിയാലോ എന്താണ് സംഭവിച്ചതെന്ന്. പക്ഷേ ദേവയാനി അജയനൊക്കെ അന്തം വിട്ടുപോയി. നയന കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. നയനയുടെ കണ്ണീര് കണ്ടപ്പോൾ ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തിനാ മോളെ അറസ്റ്റ് ചെയ്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു, എന്തിനാണെന്നറിയത്തില്ല, ഈ കുടുംബത്തിലെ ആൾക്കാരായതുകൊണ്ട് ഞങ്ങളോട് മാന്യമായിട്ട് തന്നെയാണ് സംസാരിച്ചതും പെരുമാറിയതും. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണേ ഇളയച്ചാ. അപ്പം അനാമിക പറഞ്ഞു, അവൾ തെറ്റ് ചെയ്ത് കാണും, പിന്നെന്തിനാ അവളെ രക്ഷിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഇവളുടെ അനിയത്തിയാണ് നന്ദു. ആ കുട്ടി അങ്ങനെ തെറ്റൊന്നും ചെയ്യുന്ന കുട്ടിയല്ല. അവൾ കാക്കിയിടാൻ ആഗ്രഹിച്ചത് നിയമം നോക്കാൻ വേണ്ടിയിട്ടാ. നിയമം തെറ്റിക്കുന്നവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാ. അപ്പം നവ്യ പറഞ്ഞു, അവൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ കയറി കൂടാനായിട്ട്. അത് തടയാനായിട്ട് ആരോ മനഃപൂർവ്വം ചതിയിൽപ്പെടുത്തിയത് തന്നെയാ എന്ന് നയന പറയാണ്. അപ്പോഴേക്കും നമ്മുടെ അജയൻ പറഞ്ഞു, ഏട്ടത്തി, ദേവയാനിയോട് പറയാ, ഏട്ടത്തി ഈ സമയത്ത് വിദ്വേഷമൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. നന്ദുവിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ പറ്റുള്ളൂ. പക്ഷേ അത് അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ല കേട്ടോ. ഞാനിപ്പം തന്നെ ആദർശിനെയും ജയേട്ടനെയും വിളിച്ച് വിവരം പറയട്ടെ. അച്ഛനാണെങ്കിൽ ഇവിടെ ഇല്ലല്ലോ. ഞാനെന്തായാലും അച്ഛനെ ഒന്ന് വിളിച്ച് പറയാം. അപ്പോഴേക്കും വേണ്ട, മുത്തച്ഛൻ യാത്രയിലല്ലേ, മുത്തച്ഛനെ ശല്യപ്പെടുത്തണ്ട, ആദർശേട്ടനെ വിളിച്ച് പറയാം. അവളെ പോലീസുകാർ കൊണ്ടുപോകണ കണ്ടപ്പോൾ ശരിക്കും എൻ്റെ ശരീരം തളർന്നു പോയി ഇളയച്ച എന്നൊക്കെ പറഞ്ഞിട്ട് നയന പൊട്ടിക്കരഞ്ഞ് അവിടെ ഇരിക്കുക കേട്ടോ. നയനയെ താങ്ങി പിടിച്ചുകൊണ്ട് നവ്യ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി എന്തായാലും നന്ദുവിനെ രക്ഷിച്ചേ പറ്റുള്ളൂ, എൻ്റെ മരുമോളുടെ വിഷമം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലിങ്ങനെ ഓർക്കുക. അപ്പം അനാമിക പറഞ്ഞു, ഹാ അവള് നല്ല വഴക്കുണ്ടാക്കി കാണും, അവൾ ആണുങ്ങളെ വരെ തല്ലുന്ന ഒരുത്തിയല്ലേ എന്ന് അനാമിക പറഞ്ഞപ്പം, ദേ നീ അങ്ങനെ സംസാരിക്കരുത് അനാമികെ, നിന്നെ ഒരിക്കൽ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയപ്പോൾ ആരാടി അവിടെ വന്ന് രക്ഷിച്ചത്? അതിന് പിന്നിൽ നിങ്ങളുടെയൊക്കെ കള്ളക്കളി ഉണ്ടെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഈ തലതിരിഞ്ഞ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പോൾ അജയ് അനാമികയോട് പറഞ്ഞു, അതെ നന്ദുവിനെ അറസ്റ്റ് ചെയ്തത് മോൾക്ക് സന്തോഷമായി എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ഇങ്ങനെ നിൽക്കണോ? സ്വന്തം വില കളയണോ? അപ്പോൾ അനാമിക പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറയുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവൾ കയറി അങ്ങ് പോവാണ്. എന്തായാലും നയന സങ്കടപ്പെട്ടിരിക്കുകയാണ്. നവ്യെ സമാധാനിപ്പിച്ചുകൊണ്ടും ദേവയാനിയാണെങ്കിൽ തൻ്റെ മരുമകളെ രക്ഷിക്കണമെന്ന തീരുമാനമെടുത്തു. അതിനുശേഷം നമ്മുടെ അനാമിക ചെന്നിട്ട് അച്ഛനോടും അമ്മയോടും ഒക്കെ വിളിച്ച് ഈ സന്തോഷ വിവരം അറിയിക്കുക കേട്ടോ.
ആ മോളെ പറ. എൻ്റെ അച്ഛാ ഏറ്റച്ഛാ ഇവിടെ നിലവിളി തുടങ്ങി, അവളെ അറസ്റ്റ് ചെയ്തു, അവൾ പോലീസ് സ്റ്റേഷനിലാ. മോളെ പോലീസ് സ്റ്റേഷനിലാന്ന് മാത്രമല്ല, ഇപ്പം അവളുടെ പേരിൽ FIR ഇട്ട് കാണും. ഇനി അവൾ ക്രിമിനലാ, ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾക്കും പോലീസ് യൂണിഫോം ഇടാൻ പറ്റില്ല. ദേ അവൾക്ക് മാത്രമല്ല അവളുടെ ചേച്ചിമാർക്കും കിട്ടിയ അടിയാ ഇത് എന്ന് അനാമിക പറഞ്ഞപ്പോൾ അവരുടെയൊക്കെ വാലും കൊമ്പും ഒക്കെ ഞാൻ മുറിച്ച് കളയാ മോളെ, മോള് ധൈര്യമായിട്ടിരിക്കുക, അവിടെ നിന്ന് മോള് കൂടുതലായിട്ടൊന്നും സംസാരിക്കണ്ട. ഓക്കെ അച്ഛാ, അച്ഛാ ഉമ്മ, എൻ്റെ നല്ല അച്ഛനാ ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. എന്തായാലും ഭാര്യ വന്നു കഴിഞ്ഞപ്പോഴേക്കും വേണു പറഞ്ഞു, മോള് നല്ല ഹാപ്പിയാ. അല്ല ഇനി അനന്തപുരിക്കാർ രക്ഷിക്കാൻ ശ്രമിക്കുമോ? മൂർത്തി സാറിന് പോലീസാൽ മാത്രമല്ല മന്ത്രിമാരുമായിട്ടും ബന്ധമല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണു പറഞ്ഞു, അത് ശരിയാ, ഓരോ എലക്ഷൻ വരുമ്പോഴും മൂർത്തിസ് ഗ്രൂപ്പ് കോടികളായ എല്ലാ പാർട്ടിക്കാർക്കും എലക്ഷൻ ഫണ്ടിലേക്ക് വാരി എറിയുന്നത്. അങ്ങനെയുള്ള മുതലാളിമാർ പറയുന്നത് രാഷ്ട്രീയക്കാരും പാർട്ടികളൊക്കെ കേട്ടല്ലേ പറ്റുള്ളൂ. നമ്മുടെ നാടിനെ നിയന്ത്രിക്കുന്നത് തന്നെ അത്തരക്കാരാ. എന്നാലും ഈ മൂർത്തി സാറിനൊരു വലിയ ഗുണമുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗുണമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മൊത്തത്തിലൊന്ന് ചിന്തിച്ചാൽ അയാൾ മാന്യനാണ്, സത്യസന്ധനാണ്. ഈ നന്ദു എന്ന് പറയുന്ന ആളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഒരിക്കലും അദ്ദേഹം ന്യായീകരിക്കില്ല അവളെ. അല്ല, മൂർത്തി സാറിൻ്റെ സ്ഥാനത്ത് ഇപ്പൊ കൊച്ചുമകനല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ആദർശനാണെങ്കിൽ നയനെന്ന് പറഞ്ഞാൽ ജീവനാ. അപ്പൊ അവള് കരഞ്ഞ് നിലവിളിച്ചു കഴിഞ്ഞാൽ അവളുടെ അനിയത്തെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കില്ലേ? ശ്രമിച്ചോട്ടെ, പക്ഷെ തെറ്റ് ചെയ്തവളെ എങ്ങനെ രക്ഷിക്കും? ഒരു പെൺകുട്ടിയെ കടന്നു പിടിച്ചു എന്നും പറഞ്ഞിട്ടാണ് അവൾ അവനെ തല്ലിയത്. എന്നാൽ ഈ പെൺകുട്ടി നന്ദുവിനെതിരെ മൊഴി കൊടുത്തിട്ടുണ്ട്. വെറുതെ പോയൊരു ചെറുപ്പക്കാരനെ അവൾ തല്ലി വശം കെടുത്തി, അതും ഒരു കാരണവുമില്ലാതെ. അങ്ങനെയാണ് ഈ പറയുന്ന പെൺകുട്ടി മൊഴി കൊടുത്തിരിക്കുന്നത്. അപ്പൊ എങ്ങനെ ശരിയാകും? അത്രയും മതി നന്ദുവിനുള്ള കേസ് സ്ട്രോങ് ആകാൻ. ഇനി ജാമ്യം പോലും സ്വാഹ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അവൾ ജയിലിൽ കിടക്കുവോ? 100% വ്യക്തമായ സാക്ഷിമൊഴി ഉള്ളതുകൊണ്ട് അവൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. എത്ര കൊല കൊമ്പനായ വക്കീൽ വന്നാലും അവളകത്ത. പിന്നെ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുന്നവൾക്ക് വേറെ ഏതെങ്കിലും ജോലി തേടി പോകേണ്ട വരും. SI അവൾക്കാകാൻ പറ്റില്ല. അപ്പോഴേക്കും കെട്ടിയോള് പറഞ്ഞു, നമ്മളാണ് ഇതിന് പിന്നിൽ നിന്ന് സംശയം കാണും. സംശയിക്കട്ടെ, നമുക്കെന്താ, അവളെ കോടതി ഹാജരാക്കുമ്പോഴേ ഞാൻ പോയി കാണും. ആഹാ, പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യണം നമ്മൾ, അതാ നല്ലത്. ഞാൻ കോടതി ചെല്ലുമ്പോൾ അവൾക്കും അവളുടെ ചേച്ചിമാർക്കൊക്കെ മനസ്സിലായിക്കോളും ഞാനാ അതിൻ്റെ പിന്നിൽ നിന്ന്. നമ്മളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുന്ന അവർ മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വേണു ഭയങ്കര സന്തോഷത്തിലാണ്. കുറേ നാളായി എൻ്റെ മോളെയിട്ട് അവർ തട്ടിക്കളിക്കുന്നു. അതെ, നമ്മുടെ മോൾക്കും മനസ്സ് തുറന്ന് ചിരിക്കാനുള്ളൊരവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ? എങ്ങനെയാണ് അനാമിക ഇങ്ങനെ ആയത് എന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഈ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായ പിന്നെ എങ്ങനെയാവാനാ?
എന്തായാലും നന്ദുവിനോട് പോലീസുകാരൻ അത്ര നല്ല രീതിയിലല്ല പെരുമാറുന്നത്. ഒന്നാമത്തെ കാര്യം അനന്തപുരിയുംകാരുമായിട്ട് ബന്ധമുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട്. കാരണം അഭി ചെയ്ത ആ ഒരു കുറ്റകൃത്യത്തിന് അനന്തപുരിക്കാരെല്ലാവരും ഇങ്ങനെയാണ് എന്നൊരു ചിന്തയിലാണ് നമ്മുടെ പോലീസുകാരൻ പെരുമാറുന്നത്. അത് പറഞ്ഞിട്ട് തന്നെയാട്ടോ, മോശമായിട്ട് നേരെ ചെന്ന് പെരുമാറുന്നൊന്നുമില്ല. നന്ദുവിനോടത് പറയുന്നുണ്ട്. അഭി എന്ന് പറഞ്ഞ ഒരുത്തൻ എൻ്റെ കൈ തല്ലി ഓടിച്ചത് കൊണ്ട് തന്നെ ആ വീട്ടുകാരുമായിട്ട് ബന്ധമുള്ളവരോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഞാൻ അതിൻ്റെ പേരിലല്ല ഞാൻ നിന്നെ അറസ്റ്റ് ചെയ്തത്. നാളെ നീ പോലീസ് ക്യാമ്പിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിന്നെ തടയാനും അല്ല. ആണായാലും പെണ്ണായാലും കാരണമില്ലാതെ ഒരുത്തൻ്റെ ദേഹത്തെ കൈവച്ചാൽ അത് നിയമവിരുദ്ധം തന്നെയാണ്. അതിന് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. സാർ, അവനൊരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുന്നത് കണ്ടിട്ടാണ് ഞാൻ അവനെ തല്ലിയത്. അവൻ ഏതെങ്കിലും പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിനെ അവളെ കൈകാര്യം ചെയ്യാൻ നിയമമുണ്ട്. SI കുപ്പായം ഇടുന്നതിന് മുമ്പ് നീ നിയമം കയ്യിലെടുക്കേണ്ട കാര്യമുണ്ടോ? യൂണിഫോം ഇട്ടിട്ട് പോരായിരുന്നോ? മാത്രമല്ല, ആ പെൺകുട്ടി നിനക്കെതിരായിട്ടാണ് മൊഴി തന്നിരിക്കുന്നത്. ഒരു പ്രകോപനവും കൂടാതെയാണ് നീ ആ ചെറുക്കനെ തല്ലി ചതച്ചതെന്നാണ് ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. അയ്യോ, അത് കള്ളമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പരാതിക്കാരനും സാക്ഷിയും തന്ന മൊഴിയാണ് കോടതി കണക്കിലെടുക്കുന്നത്. നിന്റെ തല്ലുകൊണ്ടവനെ ഹോസ്പിറ്റലാ. നീ പറഞ്ഞില്ലേ ഒരു പെണ്ണിൻ്റെ കാര്യം, ആ പെണ്ണ് തന്നെയാണ് പയ്യനെ കൂട്ടി വന്നത്. പരാതി വന്ന ശേഷം അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവൻ്റെ വാരിയെല്ലിന് സാരമായ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഈ കേസ് കുഴപ്പം പിടിച്ചതാ. അപ്പോൾ ഇതിൽ ചതിയുണ്ട് സാർ. അതൊക്കെ നിങ്ങൾ കോടതി പറഞ്ഞാൽ മതി. പിന്നെ ഞങ്ങൾ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഒരു ദയാദാക്ഷിണ്യം നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ചില പെണ്ണുങ്ങൾക്ക് പുരുഷവർഗത്തോട് പുച്ഛവ. ആ ഗണത്തിൽ പെട്ട പെൺകുട്ടിയാണ് നീയെങ്കിൽ നീ SI uniform ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആണുങ്ങൾ കഷ്ടത്തിലാകും. അതുകൊണ്ട് നിന്റെ ഭാവി കോടതി തീരുമാനിക്കട്ടെ എന്നാ പോലീസുകാരനിങ്ങനെ പറഞ്ഞങ്ങ് പോവാണ്. നന്ദുവിന് മനസ്സിലായി അപ്പോൾ ഇത് വലിയൊരു ചതിയാണ് എന്ന്. പിന്നെ കാണിക്കുന്നത് ഒരു വണ്ടി പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്തേക്ക് വരികയാണ്. ആ വണ്ടിയിൽ നിന്നും ഒരു വക്കീൽ ഇറങ്ങാണ് കേട്ടോ. നമുക്കൊക്കെ ചിരപരിചിതനായ ഒരു വ്യക്തിയാണ് ആ വക്കീലായിട്ട് വരുന്നത്. അയാൾ കുറച്ച് കലിപ്പിലാണ്. ആ പോലീസ് SI എവിടെ എന്നൊക്കെ കോൺസ്റ്റബിളോട് ചോദിച്ച് അകത്തേക്ക് കയറി വരുന്നത്. എന്തായാലും ഇരിക്കണം സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് SI ഇയാളെ കണ്ടപ്പോഴേക്കും സ്വീകരിച്ചിരുത്തുകയാണ്. ഞാൻ വന്നത് നന്ദന എന്ന കുട്ടിക്ക് വേണ്ടിയാ. അതെ, അത്ര നല്ല ബാക്ക്ഗ്രൗണ്ടുള്ള കുട്ടിയല്ല അത് എന്ന് SI പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് അങ്ങനെയല്ല, അനാവശ്യമായ കുട്ടി ഒന്നിലും ഇടപെടാറില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമല്ല. ഇതിനു മുമ്പും പോലീസ് കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് സ്വന്തം കൂട്ടുകാരനെ തല്ലി എന്ന രീതിയിലായിരുന്നു കേസ്. ആ പയ്യൻ കേസ് പിൻവലിച്ചത് കൊണ്ടാണ് ആ പെണ്ണ് രക്ഷപ്പെട്ടത്. ആ കേസ് പിൻവലിച്ചത് അവൾ നിരപരാധിയായതുകൊണ്ടല്ലേ? അതൊക്കെ ആയിക്കോട്ടെ സാർ, പാവപ്പെട്ടൊരു പയ്യനെ പൊതുനിരത്തിൽ വെച്ചിട്ടാണ് തല്ലിയത്, അതും മൃഗീയമായിട്ട്. അല്ല, എന്തിനാണ് തല്ലിയെന്ന് ചോദിച്ചില്ലേ? ആ കാരണം കള്ളമാണ് സാർ. ഈ സംഭവത്തിന് ദൃക്സാക്ഷിയുണ്ട്. ആ പെൺകുട്ടി പോലും നന്ദുവിനെതിരെ മൊഴി തന്നു. ഈ നന്ദു പറയുന്നത് വഴിയെ പോയ ഒരു പെൺകുട്ടിയെ ആ ചെറുക്കൻ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾക്കെതിരെ ഇടപെട്ടു എന്നാ. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്.
ആക്രമിക്ക പെൺകുട്ടി അങ്ങനെയല്ല മൊഴി തന്നിരിക്കുന്നത്. ഒരു പ്രകോപനവും കൂടാതെയാണ് ആ ചെറുപ്പക്കാരനെ നന്ദു തല്ലിയതെന്ന്. എൻ്റെ പൊന്നു ഒന്ന് ആലോചിച്ച് നോക്ക്, താനൊന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞ് SIയെ താന്ന് വിളിച്ചിട്ടാട്ടോ ഈ വക്കീൽ സംസാരിക്കുന്നത്. അപ്പോൾ അത്ര വലിയ ഹോൾഡുള്ളൊരു വക്കീലായിരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പെൺകുട്ടികൾ വഴിയെ പോകുന്ന ആരെങ്കിലും തല്ലുവോ? പറയാൻ പറ്റില്ല സാർ. ഇപ്പോഴത്തെ മയക്കുമരുന്നൊക്കെ എങ്ങനെയാണ് ഓരോരുത്തരുടെ തലയിലേക്ക് കയറുന്നതും ചിന്തിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈ നാട് സമനില തെറ്റിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ഈ വക്കീൽ ചോദിച്ചു, നന്ദു ഡ്രഗ്സ് എടുത്തിട്ടുണ്ടായിരുന്നോ? അങ്ങനെ സംശയം ഉണ്ടായിരുന്നെങ്കിൽ മെഡിക്കൽ ഹാജരാക്കണമായിരുന്നു. എന്തായാലും സംഭവം നേരിട്ട് കണ്ട സാക്ഷി മൊഴിയാണ് ഞങ്ങളിവിടെ ഏറ്റവും ബലമായിട്ട് എടുക്കുന്നത്. എന്തായാലും ജാമ്യം കിട്ടില്ല. അപ്പൊ കോടതിയിലെ തീർപ്പുണ്ടാക്കുള്ളല്ലേ? തൽക്കാലം അതേ നടക്കത്തുള്ളൂ സാർ. ശരി ആയിക്കോട്ടെ, അപ്പൊ ഞാൻ ആ കുട്ടിയൊന്ന് കാണട്ടെ കേട്ടോ എന്നും പറഞ്ഞ് വക്കീല് കുട്ടിയെ കാണാനായിട്ട് പോകുന്നതിന് മുമ്പ് SIക്കരികിലേക്ക് വന്നിട്ട്, ആ കുട്ടിയോട് തനിക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എന്നാ ചിലപ്പോ ഇനി കാണേണ്ടി വരും. തന്നെ പോലെ SI ആകാൻ പോകുന്ന പെൺകുട്ടിയാ, വീണ്ടും കാണേണ്ടി വരും കേട്ടോ. സഹപ്രവർത്തകയാകാൻ പോകുന്നൊരു പെൺകുട്ടിയാണ് ഒരു ദയാദാക്ഷിണ്യം കൂടാതെ താൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. അതെ, ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നതിന് ശേഷം ആ പെൺകുട്ടിയോട് ഒരു മോശം വാക്ക് പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അയ്യോ, അതുകൂടെ പറയാൻ പാടില്ലായിരുന്നു, എന്തിനാ കുറയ്ക്കുന്നത് എന്ന് ചോദിച്ച് വക്കീൽ പുച്ഛത്തോടെ SIയെ നോക്കിയിട്ട് അങ്ങ് പോവാണ്. അപ്പൊ ഇത്രയും വലിയൊരു വക്കീലിനെ അറേഞ്ച് ചെയ്തത് ആരാണ്? ആദർശായിരിക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നില്ലേ? അല്ല, ദേവയാനിയാ. ഈ വക്കീൽ ദേവയാനിയെ കാണാനായിട്ട് അതിനുശേഷം ചെല്ലുവാണ്. അപ്പൊ ദേവയാനി ചോദിച്ചു, എന്തായി? ഓ, പൊതുനിരത്തി വെച്ച് തല്ലിയതല്ലേ, അതും ഒരു പെൺകുട്ടിയാ സാക്ഷി പറഞ്ഞിരിക്കുന്നത്. അതാണ് പ്രശ്നമായത്. പോലീസ് കേസ് ചാർജ് ചെയ്തതുകൊണ്ട് നാളെ കോടതിയിൽ നിന്ന് വേണം ജാമ്യം എടുക്കാനായിട്ട്. ഈശ്വരാ, ജാമ്യം കിട്ടൂലോ അല്ലേ എന്ന് ചോദിച്ചാൽ റിമാൻഡ് ഒഴിവാക്കാൻ പറ്റുമോന്നറിയില്ല. അയ്യോ, അങ്ങനെ പറയരുത്. ഒരു ദിവസം പോലും നന്ദു ജയിലിൽ കിടക്കാൻ പാടില്ല. അതുമാത്രമല്ല, ആ പെൺകുട്ടിയുടെ ഫ്യൂച്ചറിനെ പോലും അത് ബാധിക്കില്ലേ? അവൾ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവളെ ആരോ മനഃപൂർവ്വം ചതിച്ചതാണ്. അത് നമുക്കൊക്കെയല്ലേ മനസ്സിലാവുള്ളൂ. കോടതി പക്ഷേ സാക്ഷിമൊഴികൾക്കല്ലേ പ്രാധാന്യം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ മൊഴി കോടതി ഗൗരവത്തോടെ തന്നെ കാണും. അല്ല, മൊഴി കൊടുത്തവളോട് ഇപ്പോൾ കേസ് കൊടുത്തവൻ മോശമായിട്ട് പെരുമാറിയപ്പോഴല്ലേ നന്ദു ഇടപെട്ടത്? ആ പെൺകുട്ടിയും കേസ് കൊടുത്തവനും നന്ദുവിനെ കെണിയിൽപ്പെടുത്താനാണ് ശ്രമിച്ചത്. അതുള്ളത് തന്നെയാണ്. അപ്പം പിന്നെ നമ്മൾ നമ്മുടെ ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കേസ് തന്നെയാണ്. എന്തായാലും ഇന്നത്തെ ഒരു രാവും പകലും ഉണ്ട്, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. നന്ദു ആളത്ര ചെറിയ മീനൊന്നും അല്ലല്ലോ, അവള് തൻ്റെ ഇടം ഒരുപാടുള്ള കൂട്ടത്തിലല്ലേ. അതുകൊണ്ട് പേടിക്കണ്ട. ചെയ്യാത്ത കുറ്റത്തിന് അവളെ ജയിലിലേക്ക് പറഞ്ഞു വിടുകയാണെങ്കിൽ അവിടെ നിറങ്ങിയ ശേഷം അവളെ കള്ളക്കേസിൽ കുടുക്കിയവരെയും അവരെ സഹായിച്ചവരെയും തകർത്തു വാരുന്നു തന്നെയാണ് നന്ദു പറഞ്ഞിരിക്കുന്നത്. അത് നന്ദു തകർത്ത് വാരിയില്ലെങ്കിലും ഞാൻ അവനെ അവളെയും ജീവിക്കാൻ അനുവദിക്കില്ല.
ഉറപ്പായിട്ട് ഞാൻ അനുവദിക്കില്ല എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ ദേവയാനി ടെൻഷൻ ആവണ്ട, നമുക്ക് അവളെ രക്ഷിക്കാനുള്ള വഴിയുണ്ടാക്കാം. അതെ, ഞാൻ ഇങ്ങനെ വന്ന് അങ്കിളിനെ കണ്ട കാര്യം വേറെ ആരും അറിയരുത്, ജയേട്ടൻ പോലും. അതെ, എനിക്ക് ജയനേക്കാൾ ബന്ധം ദേവയാനിയോടല്ലേ, ഞാൻ പറയുമോ? പിന്നെ ശരി മോളെ, നാളെ നല്ല വാർത്ത കേൾക്കാൻ നമുക്ക് പരമാവധി ശ്രമിക്കാം. എന്തായാലും ആദർശ് വന്ന സമയത്ത് നമ്മുടെ നയനയും നവ്യയും കൂടിയിട്ട് വളരെ സങ്കടത്തോടു കൂടി എന്തായി ആദർശേട്ടാന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. ജാമ്യം കിട്ടുന്ന കാര്യം വളരെ പ്രയാസമാണ്, ഒന്നുകൂടി ശ്രമിച്ചു നോക്കണം. ജാമ്യം കിട്ടുന്ന കാര്യം വളരെ പ്രയാസമാണ്. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അച്ഛനും അമ്മയും ഒന്നും അറിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ അവരോട് എങ്ങനെ പറയുന്ന അറിയില്ല ആദർശേട്ടാ എന്ന് നവ്യ. ഇപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട, എന്തായാലും ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പോവാ ആദർശേട്ടാ. ആദർശേട്ടൻ വരട്ടേന്നും പറഞ്ഞാൽ ഞങ്ങൾ കാത്തിരുന്നത്. ഞാൻ കൊണ്ടുവിടാം. വേണ്ട, ഞങ്ങൾ പോയിക്കോളാം ആദർശേട്ടാ. എന്നാ കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് സ്റ്റേഷനിലേക്ക് പോകാം. എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അവളെ പോലീസുകാർ തല്ലുവോ ആദർശേട്ടാ എന്ന് നവ്യ ചോദിച്ചപ്പോഴേക്കും അതൊന്നുമില്ല. പിന്നെ ആ SIക്ക് മൊത്തത്തിൽ നമ്മളോടൊരു ദേഷ്യമുണ്ട്, പ്രത്യേകിച്ച് ആ അഭിയോട്. പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ചെയ്യുന്നതും അതുപോലെയുള്ള കാര്യങ്ങളാ. അവൻ കൂട്ടുകാർക്കൊപ്പം ചേർന്ന് ആ SIയെ തല്ലിയിട്ടുണ്ട്. അതിന് തിരിച്ചു കൊടുത്തെങ്കിലും ആ ഒരു ദേഷ്യം അയാളുടെ ഉള്ളിൽ ഉണ്ടാവാതിരിക്കുവോ? ആ ദേഷ്യമുണ്ട്. പിന്നെ മുത്തശ്ശനെയൊക്കെ അറിയാവുന്നത് കൊണ്ട് ഒന്നും ചെയ്യില്ല എന്ന് വിശ്വസിക്കാം. അതിന് അവളൊരു തെറ്റും ചെയ്തിട്ടില്ല ആദർശേട്ടാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പബ്ലിക് പ്ലേസിലൂടെ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നു, ചിലതൊക്കെ കണ്ടില്ല എന്ന് നടിക്കണ്ടേ എന്ന് വെച്ചൊരു പെൺകുട്ടി ഒരുത്തനെ ആക്രമിക്കുന്നത് കണ്ട ആദർശേട്ടൻ പ്രതികരിക്കാതിരിക്കുവോ? പ്രതികരിക്കാതിരിക്കുവോ? അവൾ അത്രേ ചെയ്തുള്ളൂ. പക്ഷേ ആ പെൺകുട്ടി ഒരു ഫ്രോഡായിരുന്നു, അതാ പറ്റിയത്. എന്തായാലും ഇത് കരുതിക്കുട്ടി ചെയ്തതാ നയനെ. നാളെ നന്ദു പോലീസ് ക്യാമ്പിലേക്ക് ജോയിൻ ചെയ്യേണ്ട ദിവസം നോക്കി ആരോ കളിച്ചത് തന്നെയാ. വേറെ ആരുമല്ല, ഈ വീട്ടിലുള്ളവർ തന്നെയാ അത് ചെയ്തിരിക്കുന്നത്. അനാമയ്ക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല നന്ദു SI ആകുന്നത് എന്ന് നവ്യ പറഞ്ഞപ്പോൾ ഇനി സംഭവിക്കാനുള്ളത് സംഭവിച്ചു. എങ്ങനെയെങ്കിലും അവളെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഞങ്ങളൊന്ന് വീട്ടിൽ പോയിട്ട് വരാം ആദർശേട്ടാ, ബാ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നവ്യയും നയനയും കൂടെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയ നന്ദുവിനും നയനയ്ക്കും എങ്ങനെ ഇത് വീട്ടിലോ പറയണമെന്നൊരു ചിന്തയാ. എന്തു പറയും നയനെ നമ്മൾ? നടന്നത് പെട്ടെന്ന് പറയണ്ട, അത് അച്ഛനും അമ്മയ്ക്കും താങ്ങാൻ പറ്റിയെന്ന് വരില്ല, സാവധാനം പറയാം. അല്ല, ഇനി ഇന്നത്തെ ദിവസം അവൾക്ക് എന്തായാലും വരാൻ പറ്റില്ലല്ലോ, പറഞ്ഞല്ലേ പറ്റുള്ളൂ. എടുത്തടിച്ച് നമുക്ക് പറയണ്ട, പ്രത്യേകിച്ച് അച്ഛനോട്. അപ്പോഴാണ് ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വരുന്നത്. വെച്ച് പിടിപ്പിച്ച ചിരിയായിട്ട് നയനയും നവിയും പതുക്കെ കയറി വരിക. അപ്പം അച്ഛൻ ചോദിച്ചു, അപ്പൊ ക്യാമ്പിന് നാളെ പോകേണ്ട ആളെവിടെ? അപ്പൊ കനകയുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒരുമിച്ചല്ലേ പോയത്, അവളെവിടെ?
അത് പിന്നെ അവർ പോലീസ് ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഫ്രണ്ട്സിനെ ഒന്നും കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവരെയൊക്കെ കാണാൻ വേണ്ടി പോയിരിക്കുക, കുറച്ച് വൈകിയേ വരത്തുള്ളൂ. അപ്പം കനക പറഞ്ഞു, ആ ശരിയാ, കൂട്ടുകാരെ കാണാനല്ലേ. പക്ഷെ ഇവരുടെ മുഖത്തെ ഒരു വിഷമം കനക ശ്രദ്ധിച്ചു. എന്തു പറ്റി രണ്ടുപേരുടെയും മുഖം വല്ലാതിരിക്കുന്നത്? അപ്പൊ നവ്യ പറഞ്ഞു, ഏയ് ഒന്നുമില്ല അമ്മേ, കുഴപ്പമൊന്നുമില്ല. അല്ല, കുറേ നാൾ കൂടിയാണല്ലോ മൂന്ന് പേരും കൂടി പർച്ചേസിനൊക്കെ പോയത്. ആ എങ്ങനെയുണ്ടായിരുന്നു? മൂന്നാൾ ഒരുമിച്ച് ഇവിടെ കഴിയുന്നത് കുറേ നാളുകൾക്ക് ശേഷമല്ലേ? അതിൻ്റെ സന്തോഷത്തിലാ ഞങ്ങൾ രണ്ടുപേരും, അല്ലേ ഗോവിന്ദേട്ടാ? അല്ല, എന്തൊക്കെയാ നിങ്ങൾ വാങ്ങിച്ചത്? എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്, അച്ഛനും ഒരു ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആവശ്യം എന്താ മോളെ? എന്നൊക്കെ ഗോവിന്ദൻ ചോദിക്കുകയാണ്. ഇവളിപ്പം നല്ല പൈസക്കാരിയല്ലേ അച്ഛാ, അവിടുന്ന് നല്ല സാലറി അല്ലേ ഇവക്ക് കിട്ടുന്നത്, അപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് വാങ്ങിക്കണ്ടേ അമ്മേ എന്ന് നവ്യ ചോദിച്ചു. അല്ല, നന്ദൂട്ടിന് വേണ്ടിയിട്ടുള്ളതൊക്കെ വാങ്ങിച്ചായിരുന്നോ? അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ആ വാങ്ങിച്ചു. നയനി പറഞ്ഞു, വാങ്ങി അമ്മേ, അവള് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വരത്തുള്ളൂ, ആവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ വാങ്ങി. അപ്പൊ പൈസ ഒരുപാടായി കാണൂലോ മോളെ, പൈസയെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, എൻ്റെ സാലറി എൻ്റെ ആവശ്യങ്ങൾക്ക് എടുത്തോളാൻ ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി ഞാൻ ദൂർത്തടിച്ചൊന്നും കളയാറൊന്നുമില്ല. പിന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് എടുക്കണ്ടേ, അങ്ങനെ എടുക്കാതിരിക്കാൻ പറ്റുമോ? അതെ, മോള് നന്ദുവിനെ വിളിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാൻ പറ, നമുക്കെല്ലാവർക്കും കൂടെ സംസാരിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അച്ഛൻ്റെ ആ ഒരു വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടത്തിലായി നയന. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മുടെ പുതിയ ചാനലാണ്. See you again. Thank you.